ഹലോ കൂട്ടുകാരി, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെള്ളക്കടലക്കറിയാണ്. നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തലേ ദിവസം രാത്രിയിലേ നമുക്ക് കടല വെള്ളത്തിലിട്ട് വെക്കണം. അതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയാണ്. കുതിർന്ന് വന്ന കടലയാണിത്. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി നമുക്കൊരു കുക്കറിനകത്തോട്ടിട്ട് അതിനകത്തോട്ട് ശകലം ഉപ്പും ഒരു സവാളയും ഒരു ലേശം മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിൽ വെച്ച് നമുക്കൊരു രണ്ട് ഫിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കണേ. കുക്കറടിച്ച് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് രണ്ട് ഫിസിൽ വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമേ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണേ. അതിനകത്തോട്ട് ഒരു സ്പൂൺ കടുകിട്ട് കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് അതൊന്ന് വഴണ്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ പച്ചമണം ഉണ്ടല്ലോ, ആ പച്ചമണം ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ഒരു സവാളയും കൂടി ഇതിനകത്തോട്ടിട്ട് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കണേ. ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കണേ. കുക്കറിൽ രണ്ടാമത്തെ ഫിസിലും വന്നിട്ടുണ്ട്. ഞാൻ കുക്കർ ഓഫ് ചെയ്തു. ഇനി ഈ ഉള്ളിക്കകത്തോട്ട് നമുക്ക് നമുക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കടല വേവിച്ചപ്പോഴും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിനകത്ത് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു കുത്തുമണം മാറിയതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാമേ. മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത് നമുക്ക് അതിൻ്റെ ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കൊരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് മൂന്ന് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല, മീറ്റ് മസാല, ഏത് മസാല വേണമെങ്കിലും ഇടാം. ഞാനതിനകത്ത് ചിക്കൻ മസാലയാണ് ഇടുന്നത്. ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പൊടികളെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് അടുത്തത് കടല വേവിച്ചതാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം കടല വെന്തോന്ന്. കടല നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തുനിന്ന് എടുത്ത് നോക്കി കേട്ടോ, കടല വെന്തോന്ന്. കടല നല്ല വൃത്തിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കടല ഇതോടുകൂടി തന്നെ നമ്മൾ ആ വേ മസാലയ്ക്കകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ.
അപ്പം നമുക്ക് ഇതിനകത്തോട്ടിട്ട് നമുക്കൊന്നുകൂടെ ഇളക്കി ആവശ്യത്തിന് ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് പറ്റി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. അപ്പോൾ നമ്മുടെ കറിക്കകത്ത് വെള്ളമെല്ലാം പറ്റി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അതിൻ്റെ കൂടെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ.